ഇന്ത്യൻ അതിർത്തി കടന്ന പാകിസ്ഥാൻ ദമ്പതിമാർ ബിഎസ്എഫിന്റെ പിടിയിൽ. 2 മാസത്തിനുള്ളിൽ നിരവധി ദമ്പതിമാരാണ് അതിർത്തി കടന്ന് ഇന്ത്യയിലെത്തിയിരിക്കുന്നത്. കച്ചിലെ രത്തൻപൂരിനടുത്ത് അന്തർദേശീയ അതിർത്തിയിൽ നിന്നുള്ള ആദ്യത്തെ ഇന്ത്യൻ ഗ്രാമമാണ് മെറുഡോ ദങ്കർ. തൊട്ടപ്പുറത്ത് പാകിസ്ഥാനാണ്. ഗുജറാത്തിന്റെ അതിർത്തി പ്രദേശമായ ഈ ഭാഗം താർ മരുഭൂമിയുടെ ഭാഗമാണ്. അതിർത്തി സേനയുടെ നിരീക്ഷണം ശക്തമായ ഇവിടേക്കാണ് പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിലെ അവസാന ഗ്രാമമായ ഇസ്ലാം കോട്ട് ടെൻസിലെ ലാസ്രയിൽ നിന്ന് 2 ദമ്പതിമാർ ഇന്ത്യൻ അതിർത്തി ഗ്രാമത്തിലേക്ക് എത്തിയത്. ഒക്ടോബർ 4-നായിരുന്നു ഇവർ ഇവിടെ എത്തിയത്. താര രൺമാൻ ചൂടി, പൂജ കൻസർ ചൂടി എന്നിവരാണ് ആദ്യം അതിർത്തി കടന്നെത്തിയത്. പാകിസ്ഥാൻ വസ്ത്രമായ പത്താൻ സ്യൂട്ടായിരുന്നു രാൺമാൽ ചൂടി ധരിച്ചിരുന്നത്. പൂജ സൽവാറും. തങ്ങളുടെ ഗ്രാമത്തിൽ നിന്ന് എല്ലാവരുടെയും കണ്ണുവെട്ടിച്ച് യാത്ര ചെയ്തത് രാത്രിയിലാണ്. 50 കിലോമീറ്റർ മരുഭൂമിയിലൂടെ സഞ്ചരിക്കാൻ 3 ദിവസം വേണ്ടി വന്നു. ഇവർ റൊട്ടിയും വെള്ളവുമായിരുന്നു കഴിച്ചിരുന്നത്. ഇവർ എത്തി ഒരു മാസത്തിനു ശേഷം അതേ ഗ്രാമത്തിൽ നിന്ന് മറ്റൊരു ദമ്പതികളും എത്തി. നവംബർ 24-നായിരുന്നു പൊബത് കുമാർ നാഥു ബിൽ, ഗൗരി ഗുലാബ് ബിൽ എന്നീ ദമ്പതിമാർ എത്തിയത്. ലസ്രി ഗ്രാമത്തിന് തൊട്ടടുത്തുള്ള മുഗാരിയ എന്ന ഗ്രാമത്തിൽ നിന്നാണ് ഈ ദമ്പതികൾ എത്തിയത്. ഇവർ എന്തിനാണ് ഇന്ത്യയിൽ എത്തിയതെന്ന് വ്യക്തമല്ല. അതിർത്തി രക്ഷാസേന ഇവരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഒപ്പം അന്വേഷണ ഏജൻസികളും ഇവരെ ചോദ്യം ചെയ്യുന്നുണ്ട്. ദിവസങ്ങൾ കഴിഞ്ഞ യാത്ര ചെയ്ത് എന്തിനാണ് ഇവർ ഇവിടെ എത്തിയത് എന്നതാണ് സൈനികർ അന്വേഷിക്കുന്നത്. ബിൽ എന്ന ആദിവാസി വിഭാഗത്തിൽപ്പെടുന്നവരാണ് ഇവർ. പ്രണയിനികളായ ഇവർ നാട്ടിൽ നിന്ന് ഒളിച്ചോടിയവരാണെന്നും പറയുന്നു. അതിർത്തിയിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരെയാണ് ലാസ്രി ഗ്രാമം. കാലി വളർത്തുകാരാണ് ഇവിടെ അധികമുള്ളത്. ഇവരിൽ പലരും പശുക്കളെ തീറ്റിക്കാനായും അതിർത്തി കടക്കാറുണ്ട്. ഇവിടെ ഏതാണ്ട് 25 ചെറിയ കുടിലുകളേ ഉള്ളൂ. ഇവർ എല്ലാവരും പരസ്പരം അറിയുന്നവരും ബന്ധുക്കളുമൊക്കെയാണ്. ഇവിടെ ഒരു ശിവക്ഷേത്രവുമുണ്ട്. ഗ്രാമത്തിലുള്ളവർ തമ്മിലാണ് മിക്കവാറും വിവാഹം. ഇവരും അങ്ങനെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച ബന്ധുക്കളാണ്. എന്നാൽ വീട്ടുകാരുടെ എതിർപ്പിനെ ഭയന്നാണ് നാട് വിട്ടതെന്ന് ഇവർ സുരക്ഷാ സേനയോട് പറഞ്ഞു. ഇവർ സിന്ധും കച്ചും കലർന്ന ഭാഷയാണ് സംസാരിക്കുന്നത്. 20ഉം 18ഉം പ്രായമുള്ളവരാണ് ഈ ദമ്പതികൾ. രണ്ടാമതെത്തിയവർ 24ഉം 20ഉം വയസ്സുള്ളവർ. ഇവരുടെ കയ്യിൽ വ്യക്തിരേഖകൾ ഒന്നുമില്ല. ഇവർ ഇപ്പോഴും കസ്റ്റഡിയിലാണ്. വിദേശ നിയമത്തിലെ ചില വകുപ്പുകൾ ചുമത്തി ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതേസമയം അനധികൃതമായി ഇന്ത്യയിൽ കടന്ന നിരവധി ബംഗ്ലാദേശികളെയും പിടികൂടിയിട്ടുണ്ട്. അനധികൃതമായി അതിർത്തി കടന്ന് ഇന്ത്യയിൽ താമസിക്കുന്ന ബംഗ്ലാദേശി പൗരന്മാർക്കെതിരായ നടപടികൾ രാജ്യമെമ്പാടും തുടരുകയാണ്. ഉത്തരാഖണ്ഡിൽ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ നിർദ്ദേശപ്രകാരം ഓപ്പറേഷൻ കലാനേമി എന്ന പേരിൽ പോലീസ് നടത്തുന്ന റെയ്ഡിൽ ഇതിനോടകം നിരവധി പേർ പിടിയിലായിട്ടുണ്ട്. ഇപ്പോൾ ഹിന്ദു പേരിൽ ഹിന്ദു യുവാക്കളെ കബളിപ്പിച്ച് വിവാഹം കഴിച്ച ബംഗ്ലാദേശി യുവതിയും ഏറ്റവും ഒടുവിലായി പിടിയിലായിരുന്നു. കൊറോണ കാലത്ത് ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറിയ ബബ്ലി ഖാത്തൂണും സുഹൃത്ത് ബോബി ഖാത്തൂണുമായിരുന്നു പിടിയിലായത്. 2021 മുതൽ ഡെറാഡൂണിൽ താമസിക്കുകയായിരുന്നു ഇവർ. Aadhaar card, Ayushman card, voter card, ration card തുടങ്ങിയ വ്യാജരേഖകൾ ഇവരിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ വ്യാജരേഖകളുടെ അടിസ്ഥാനത്തിൽ ബബ്ലി ഖാത്തൂൺ ഭൂമി ശർമ്മ എന്നീ പേരിൽ വേഷം മാറി ഡെറാഡൂണിൽ ഹിന്ദു യുവാവിനെ വിവാഹം കഴിച്ച് താമസിക്കുകയായിരുന്നു. ബബ്ലി ഖാത്തൂൺ ഭൂമി ശർമ്മയുടെ പേരിലാണ് തിരിച്ചറിയൽ കാർഡുകൾ സ്വന്തമാക്കിയിരുന്നത്.
മറ്റൊരു ബംഗ്ലാദേശി സ്ത്രീയായ ബേബി ഖാത്തൂണും ഡെറാഡൂണിൽ അതേ രീതിയിൽ വ്യാജരേഖകൾ ഉണ്ടാക്കി ഹിന്ദു യുവാവിനെ വിവാഹം കഴിച്ച് ജീവിക്കുകയായിരുന്നു. ഓപ്പറേഷൻ കലാനേമി എന്ന പേരിൽ അടുത്തിടെ ഡെറാഡൂണിൽ 17-ലധികം ബംഗ്ലാദേശി പൗരന്മാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും അതിൽ ഏകദേശം 9 പേരെ അതിർത്തി കടന്ന ശേഷം നാടുകടത്തിയെന്നും SIT പറഞ്ഞിരുന്നു. 8 ബംഗ്ലാദേശികളെയും അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് അയച്ചിട്ടുണ്ട്. Web desk Karma News.